ഇതൊരു സൗന്ദര്യാന്വേഷണ യാത്രയാണ്. നാഞ്ചിനാടിൻ്റെ വർത്തമാനങ്ങളിലൂടെ ഇന്നലെകളുടെ സുഗന്ധം തേടി.
നാഞ്ചിനാട് ദക്ഷിണേന്ത്യൻ സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയാണ്. ചരിത്രം, ഐതിഹ്യം, പാരമ്പര്യം, ഗ്രഹാതുരത എന്നിവ ഇവിടെയും കെട്ടുപിണഞ്ഞു കിടക്കുന്നു.
ശ്രീ പത്മനാഭൻ്റെ നാടെന്നാണ് പഴയ തിരുവിതാംകൂർ വേണാടിനെ വിശദീകരിച്ചുകൊണ്ടിരുന്നത്. വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെയാണ്. അതിൽ തെക്കോട്ട് കിടക്കുന്ന നാഞ്ചിനാട്, തെക്കൻ ഭാഗങ്ങളുടെ കൃഷിസ്ഥലം, ഗ്രാനറി ഓഫ് the south എന്നൊക്കെയാണ് നാഞ്ചിനാടിനെ പറ്റി പറയുന്നത്. മലകളാണെങ്കിലും ജലാശയങ്ങളാണെങ്കിലും വയലാണെങ്കിലും താമരപ്പൊയ്കകളാണെങ്കിലും ഒരുപാട് ഒരുപാട് പ്രകൃതി അനുഗ്രഹിച്ച ഒരു നാട്.
നാഞ്ചി എന്നാൽ കലപ്പ എന്നാണ് അർത്ഥം. കർഷകരുടെ നാട് എന്ന അർത്ഥത്തിലാവണം ഈ പ്രദേശത്തിന് നാഞ്ചിനാട് എന്ന പേര് വന്നത്. ഇടയഗോത്രത്തിൽപ്പെട്ട നാഞ്ചിക്കുറവനായിരുന്നു ഇവിടുത്തെ ആദ്യകാല നാടുവാഴി. ആയി രാജവംശവും പാണ്ഡ്യന്മാരും എല്ലാം കാലക്രമത്തിൽ ഇവിടെ ആധിപത്യം പുലർത്തി. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്രഷ്ടാവ് എന്നറിയപ്പെടുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലമായപ്പോഴേക്കും നാഞ്ചിനാട് അനുദിനം വിസ്തൃതമായിക്കൊണ്ടിരുന്ന വേണാട് എന്ന മഹാസാമ്രാജ്യത്തിൻ്റെ ഭാഗമായി. തിരുവിതാംകൂർ വേണാടിൻ്റെ തലസ്ഥാനവും നാഞ്ചിനാട് ഭരണസിരാ കേന്ദ്രവുമായിരുന്നു. വിളവങ്കോട്, കൽക്കുളം, തോവാള, അഗസ്തീശ്വരം താലൂക്കുകൾ ഉൾപ്പെടുന്നതാണ് ഇന്നത്തെ നാഞ്ചിനാട്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പതിൽ അധികാരമേറ്റ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനം നാഞ്ചിനാട്ടേക്ക് മാറ്റിയത്. കൽക്കുളം വലിയ കോയിക്കൽ കൊട്ടാരം അദ്ദേഹം പുതുക്കി പണിതു തൻ്റെ പരദേവനായ ശ്രീപത്മനാഭൻ്റെ നാമത്തിൽ. അതാണ് ഇന്ന് കാണുന്ന പത്മനാഭപുരം കൊട്ടാരം. അവിടെ കേന്ദ്രീകരിച്ചായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ രാജ്യഭാരം. അദ്ദേഹത്തിൻ്റെ അനന്തരവൻ ധർമ്മരാജാവ് എന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റി.
ലോകചരിത്രത്തിൽ അതീവ പ്രാധാന്യമുള്ളതാണ് കുളച്ചൽ യുദ്ധം. ഡച്ചുകാരുടെ സാമ്രാജ്യത്വ മോഹത്തിന് മാർത്താണ്ഡവർമ്മ ഈ യുദ്ധത്തോടെ കടിഞ്ഞാണിട്ടു. കീഴടങ്ങിയ ഡച്ച് സേനയുടെ നായകൻ ഡിലനോയ് പിന്നീട് വേണാടിൻ്റെ പടത്തലവനായി. വലിയ കപ്പിത്താൻ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. കളക്കാട് യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ ജോവന്നാസ് വേണാടിനായി ജീവത്യാഗം ചെയ്തു. ഡിലനോയ്, ഭാര്യ മാർഗരറ്റ്, മകൻ ജോവന്നോസ് എന്നിവർ ഈ ഉദയഗിരിക്കോട്ടയിൽ അന്ത്യവിശ്രമത്തിലാണ്. വേണാടിൻ്റെ ചരിത്രപ്രതാപങ്ങൾ ഇവിടെ ഉറങ്ങുന്നു. ഹിരണ്യസിംഹനല്ലൂർ ലോപിച്ചതാണ് ഇരണിയൽ. അവസാനത്തെ ചേരമാൻ പെരുമാൾ ഇവിടെ വെച്ച് സ്വർഗാരോഹണം പ്രാപിച്ചു എന്നൊരു വിശ്വാസമുണ്ട്. ജയന്തൻ ശങ്കരൻ നമ്പൂതിരിപ്പാടെന്ന ദിവാന്റെ നയങ്ങൾക്കെതിരെ ഇവിടെ നിന്ന് ജനകീയ പ്രക്ഷോഭം ആരംഭിച്ച വേലുത്തമ്പിയാണ് പിന്നീട് വേലുത്തമ്പി ദളവ എന്ന് പ്രസിദ്ധനായത്. കുലപ്പേടി, മണ്ണാപ്പേടി തുടങ്ങിയ ദുരാചാരങ്ങൾ അവസാനിപ്പിച്ച് ഉമയമ്മ റാണി വിളംബരം പുറപ്പെടുവിച്ചതും ഈ മുറ്റത്താണ്. സമ്പന്നമായ ജൈന സംസ്കൃതിയുടെ ഈറ്റില്ലമായിരുന്നു നാഞ്ചിനാട്. ചിതറാൽ മലകളും ഗുഹകളും അതിന് സാക്ഷ്യം പറയുന്നു. പശ്ചിമഘട്ടത്തിലെ ഹരിതകവാടമായ ഈ ആരുവാമൊഴി ചുരം താണ്ടിയാണ് പാണ്ഡ്യരും ചോളരും മുഗലരും വേണാട്ടിലേക്ക് പടനയിച്ചു വന്നത്. ചുരം കടന്നെത്തുന്ന കാറ്റ് ഇന്ന് ഈ പ്രദേശത്തിൻ്റെ ഊർജ്ജ സ്രോതസ്സാണ്. പൂക്കളുടെ ഗ്രാമമാണ് തോവാള. കേരളത്തിൻ്റെ മുറ്റത്തും കതിർമണ്ഡപങ്ങളിലും ദേവാലയങ്ങളിലും ഈ പൂക്കൾ സൗരഭ്യത്തിൻ്റെ വിരുന്നൊരുക്കുന്നു. പൂക്കൾ മാത്രമല്ല, തെക്കൻ കേരളത്തിന് സദ്യ ഉണ്ണാനുള്ള നെല്ലും പച്ചക്കറികളും വാഴയിലയുമൊക്കെ ഇവിടെ വിളയുന്നു.
ശില്പങ്ങളുടെ ഗ്രാമമായ മയിലാടി ദക്ഷിണേന്ത്യയിലെ മഹാക്ഷേത്രങ്ങളിലേക്ക് ഒറ്റക്കൽ ശില്പങ്ങൾ ഒരുക്കുന്ന സ്ഥപതികളുടെ തെരുവുകളാണ് ഇവിടം. ലോകത്തിൻ്റെ തെക്കേ മുനമ്പായ കന്യാകുമാരി. മൂന്ന് സമുദ്രങ്ങൾ സംഗമിക്കുന്ന അപൂർവ കാഴ്ച ഇവിടെ മാത്രം. ഈ സമുദ്രങ്ങൾ നീന്തിക്കടന്ന് സ്വാമി വിവേകാനന്ദൻ സാഗരമധ്യത്തിലെ പാറയിൽ ധ്യാനനിമഗ്നനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ. ആ സ്മരണയ്ക്ക് സമർപ്പിക്കപ്പെട്ടതാണ് വിവേകാനന്ദ പാറ. സമീപത്ത് തന്നെ തമിഴ് മഹാകവി തിരുവള്ളുവർ പ്രതിമ. മഹാദേവനുമായി നിശ്ചയിച്ച വിവാഹം മുടങ്ങിയതിനെ തുടർന്ന് ഇന്നും കന്യകയായി കഴിയുന്ന ദേവി കന്യാകുമാരി.
രാജ്യാന്തര വിനോദസഞ്ചാര വിസ്മയമാണ് ഈ തീരം. ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള തിരുവട്ടാർ ക്ഷേത്രം. ശ്രീപത്മനാഭന് അഭിമുഖമായ അനന്തശായിയായ ആദികേശവ പെരുമാളാണ് പ്രതിഷ്ഠ. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ പരദേവതാ സ്ഥാനമുണ്ട് ഈ ക്ഷേത്രത്തിന്. തിരുവിതാംകൂറിലെ മഹാക്ഷേത്രങ്ങളിലൊന്നാണ് ശുചീന്ദ്രം. ദേവേന്ദ്രന് മോക്ഷം ലഭിച്ച ഇവിടെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ചൈതന്യം സംഗമിക്കുന്നു. സ്ഥാണുമാലയ പെരുമാളാണ് പ്രതിഷ്ഠ. ശുചീന്ദ്രത്തിന് സമീപമാണ് ഹരിതഭംഗി നിറഞ്ഞ വേളിമലയും കുമാരകോവിലും. അപൂർവ ഔഷധങ്ങളുടെ കലവറയായ മരുത്വാമല. ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള മഹാവൈദ്യന്മാർ ഔഷധികൾ തേടി ഇവിടേക്ക് തീർത്ഥയാത്ര നടത്തുന്നു. ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു തുടങ്ങിയ നവോത്ഥാന നായകരുടെ ആദ്യകാല സങ്കേതം. സമീപത്താണ് വൈകുണ്ഠസ്വാമികളുടെ സ്വാമിത്തോപ്പ്.
കണ്ടു മോഹന സ്വപ്നവിഹാരി, കണ്ടു കണ്ടു ഞാൻ കന്യാകുമാരി. ഉള്ളുണർന്നൊരു ശേഷശയനൻ പള്ളി കൊള്ളുമപ്പട്ടണം വിട്ട് രത്നരശ്മി ചൊരിയും ശുചീന്ദ്ര രമ്യക്ഷേത്ര നടയും കടന്ന് ചേണുലാവും നിലാവും വിതറി സ്ഥാണുമാലയ പീഠം തഴുകും ഭദ്രമാർഗത്തിൽ ശ്രീപത്മനാഭ മുദ്ര ചൂടിയ വാഹനമോടി വീതതാപമത്താലവൃന്ദത്തിൻ വീശലേശുമാ വെൺമണൽ കാടും തെങ്ങും കാറ്റാടി ജാതിക്കിടയിൽ തങ്ങും മുൾച്ചെടി വർഗവും തിങ്ങി നിർമ്മലാശയം പോലവേ വന്നു നിന്നു മുന്നിലെ തെങ്കടൽ തീരം. ഭാസുരം ചിലമ്പിട്ടു കളിക്കും ഭാരതോർവിതൻ പാവനപാദം. ചിന്നും തുമ്പുലഞ്ഞൻ മിഴി മുമ്പിൽ ഇന്ദ്രനീല പുതപ്പു കിടപ്പൂ തിങ്ങി വിങ്ങും വികാരത്തിരയിൽ തങ്ങി മുങ്ങി മറയും മലയിൽ സ്മേരനീരവ ശാന്തിയെ കണ്ടു ദൂരദീർഘ ഹിമാചല മാർഗം. സത്യദീപ്തമായി സത്വസംശുദ്ധ വ്യക്തസംസ്കാരഭേദം പുലർത്തി ഊന്നി നിൽക്കയാണൈക്യപ്പൊരുളിൽ മൂന്നു ഭാഷയിൽ പാടും മലകൾ. പാരിനേക വിശിഷ്ട പുമർത്ഥം പാവനാശയ സംഗമതീർത്ഥം. പാറ്റിപ്പാലല തുള്ളി തളിക്കും കാറ്റുപോറ്റുമൊരാശ്രമം.
സനാതനധർമ്മത്തിൽ പതിനാറ് മഹാദാനങ്ങളെപ്പറ്റി പ്രതി പ്രതിപാദിക്കുന്നുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായ ദാനമാണ് അന്നദാനം. അന്നദാനത്തിൻ്റെ ഒരു സ്രോതസ്സാണ് പണ്ട് വേണാടിന് അല്ലെങ്കിൽ തിരുവിതാംകൂറിന് നാഞ്ചിനാട്. നാഞ്ചിനാടും കുട്ടനാടൻ പാടങ്ങളുമായിരുന്നു നമുക്ക് നെല്ല്, അരി, അരിയുടെ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ബന്ധം കന്യാകുമാരി ജില്ലയുമായിട്ട് ഈ കുടുംബത്തിന് വളരെ വലിയ വൈകാരിക ബന്ധമാണുള്ളത്. അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണല്ലോ നാഞ്ചിക്കുറവൻ്റെ നാഞ്ചിനാട്.
ആ
നാഞ്ചിനാട് എന്നും ഈ പഴയ കുടുംബത്തിൻ്റെ പഴയ ഹൃദയത്തിൽ, ഓർമ്മകളിൽ വളരെ വളരെ പ്രാമുഖ്യം അർഹിക്കുന്ന ഒരു ഭൂഭാഗമാണെന്ന് തീർച്ചയായിട്ടും മറക്കാൻ സാധിക്കുകയില്ല. ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം ആ നാടിനും അതിൻ്റെ പ്രകൃതി രമണീയത എന്നും സൂക്ഷിക്കാനായിട്ട് അവിടുത്തെ ആളുകൾക്കും അധികാരികൾക്കും ബുദ്ധി സൽബുദ്ധി നൽകട്ടെ എന്നും കൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം എന്നും അവിടെ ഉണ്ടാകട്ടെ.
പ്രഗത്ഭരായ ഒരുപാട് ഭരണാധികാരികളെ ഈ നാട് സംഭാവന ചെയ്തിട്ടുണ്ട്. വേലുത്തമ്പി ദളവ, വലിയ ദിവാൻജി എന്ന രാജാ കേശവദാസ്, പുനച്ചൽ വലിയ യജമാനൻ എന്നിവർ അവരിൽ ഉൾപ്പെടും. നാടിൻ്റെ നായകനായ വലിയ യജമാനൻ്റെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിച്ചപ്പോൾ നാഞ്ചിനാട് കേരളത്തിൻ്റെ ഭൂപടത്തിൽ നിന്ന് സാങ്കേതികമായി പുറത്തായി. എങ്കിലും ഈ നാടുമായുള്ള നാഭീനാളബന്ധം ഇന്നും മുറിഞ്ഞു പോയിട്ടില്ല.
കേരള തലസ്ഥാനമായ അനന്തപുരിയിലെ ഉത്സവങ്ങൾക്ക് കൊടിയുയരുന്നത് നാഞ്ചിനാട്ടിൽ നിന്നും വിഗ്രഹഘോഷയാത്ര എത്തുന്നതോടെയാണ്. മഹാകവി കമ്പർ പൂജിച്ചിരുന്ന ദിവ്യമായ സരസ്വതി വിഗ്രഹം കൽക്കുളത്തെ വലിയ കോയിക്കൽ തേവാരപ്പുരയിൽ നിന്നും തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെ മാളികയിലേക്ക് കന്നിമാസത്തിൽ എഴുന്നള്ളിക്കുന്നു. കുമാരകോവിലിൽ നിന്ന് വേലായുധസ്വാമിയും ശുചീന്ദ്രത്ത് നിന്ന് മുന്നൂറ്റി നങ്കയും സരസ്വതി ദേവിക്ക് അകമ്പടിയാകും. വേലുത്തമ്പി ദളവയുടെ അമ്മ കുമാരകോവിലിൽ കാഴ്ചവെച്ച വെള്ളിക്കുതിരപ്പുറത്താണ് വേലായുധസ്വാമിയുടെ വരവ്. സ്വാതി തിരുനാൾ മഹാരാജാവാണ് ഈ ഘോഷയാത്ര തുടങ്ങിവെച്ചത്. ഈ ഘോഷയാത്രയെ അനന്തപുരി ആഹ്ലാദ ആരവങ്ങളോടെ വരവേൽക്കുമ്പോൾ രണ്ടായിപ്പോയ ജനത ഹൃദയം കൊണ്ട് ഐക്യപ്പെടുകയാണ്. കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇവിടെയുള്ള ഓരോ മയിൽക്കുറ്റിയിലും ചരിത്രമുണ്ട്. ഓരോ മണൽത്തരിയിലും ചരിത്രം സ്പന്ദിക്കുന്നു.
வஞ்சி பூமி சஞ்சிதாவும் ജയിക്കേണം വന്തി ഭൂമി ദേവദേവൻ നെന്നും ദേഹസൗഖ്യം.